കേരളം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ നാടായി മാറുമെന്ന വർഗീയ പരാമർശത്തിൽ കേസെടുക്കാൻ വെല്ലുവിളിച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. തന്നെ വേട്ടയാടുന്നുവെന്നും കാന്തപുരം എന്തു കുന്തമെടുത്ത് എറിഞ്ഞാലും പറയാനുള്ളത് പറയും. എനിക്കൊരു രാഷ്ട്രീയ മോഹവുമില്ല, സമുദായത്തിന് വേണ്ടിയാണ് സംസാരിച്ചത്. തന്റെ കോലമല്ല തന്നെ കത്തിച്ചാലും അഭിപ്രായത്തിൽ നിന്ന് മാറില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ കൊച്ചിയിൽ പറഞ്ഞു.
എന്നെ ജാതിക്കുപരമായി പറയുന്നു. നിങ്ങൾ ആലോചിച്ചു, ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എൻ്റെ സമുദായം, ഞാൻ നേതാവാണ്, മുപ്പത് കൊല്ലം നിങ്ങൾ എന്നെ സഹിച്ചു, നിങ്ങൾ എന്നെ സഹിച്ചു. കാരണം നിങ്ങൾ എനിക്ക് ഒരു കസേര തന്നു, ആ കസേരയിൽ ഞാനിരുന്നു. ഈ കോലം കത്തിക്കലല്ലേ, എൻ്റെ കോലമില്ല, എന്നെ കത്തിച്ചാലും എൻ്റെ അഭിപ്രായത്തിൽ നിന്ന് ഞാൻ മാറത്തില്ല. എൻ്റെ മരണം വരെ ഞാൻ അതിനകത്ത് പുറത്തിരിക്കും. ഒരു ചാനൽ ചർച്ച വന്നാലും ചർച്ചയെ കണ്ട് ഭയം കൊണ്ട് ഒളിച്ചോടുന്നതല്ല. ഞാൻ തീ കുരുത്തവനാണ്, വെയിലത്തൊരിക്കലും മാറത്തില്ല. മുസ്ലിം സമുദായത്തോട് നമുക്കാർക്കും വിരോധമില്ല. പക്ഷേ ആ നയം അവിടെ നമുക്കൊന്നും കിട്ടാത്തത് ചോദിച്ചാൽ മുസ്ലിം വിരോധമായി.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ വർഗീയ പരാമർശത്തിലാണിപ്പോൾ കേസെടുക്കാൻ വെല്ലുവിളിച്ചിരിക്കുന്നത് വെള്ളാപ്പള്ളി നടേശൻ. വാർത്തയുടെ മറ്റ് വിശദാംശങ്ങൾ.
അതിന് മുസ്ലിം സമുദായത്തിനും കാന്തപുരത്തിനും എതിരെ നടത്തിയ വിദ്വേഷ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. അതിൽ പ്രധാനമായും അദ്ദേഹം പറയുന്നത് തന്നെ കത്തിച്ചാൽ പോലും താൻ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്നും പിന്നോട്ട് പോകില്ല എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ വ്യക്തമാക്കുന്നത്. ഇന്ന് കൊച്ചിയിൽ എസ് എൻ ഡി പി യോഗം യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊച്ചി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് മുപ്പത് വർഷം പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശനും ഒരു ആദരവ് ആദരവ് നൽകുന്ന ചടങ്ങ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ചടങ്ങിലാണ് വെള്ളാപ്പള്ളി ഇത്തരത്തിലുള്ള വിദ്വേഷ പരാമർശങ്ങൾ പരാമർശങ്ങൾ നടത്തുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ പ്രധാനമായും അദ്ദേഹം ഉന്നമിട്ടിട്ടുണ്ടായിരുന്നത് കാന്തപുരത്തെ തന്നെയായിരുന്നു. കാന്തപുരം എന്ത് കുന്തമെടുത്തെറിഞ്ഞാലും താൻ പറയാനുള്ളത് പറയുമെന്നാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. താൻ പറഞ്ഞത് മുസ്ലിം സമുദായത്തിന് എതിരായിട്ടുള്ള ഒരു കാര്യമല്ല, മതപണ്ഡിതന്മാർ ഭരണത്തിൽ ഇടപെടുന്നുണ്ട് എന്നടക്കം വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും എന്നെ വന്ന് കണ്ട് കൈനീട്ടം വാങ്ങുന്ന മുസ്ലിം വിഭാഗങ്ങളടക്കമുണ്ട്. താൻ ഒരിക്കലും മുസ്ലിം സമുദായത്തിന് എതിരല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും തന്നെ കത്തിച്ചാൽ പോലും താൻ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്നും, അതായത് മലപ്പുറം പരാമർശം അടക്കം അദ്ദേഹം നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. മുസ്ലിം സമുദായത്തിനെതിരെ പറഞ്ഞ സാഹചര്യം അടക്കമുണ്ടായിരുന്നു. താൻ പറഞ്ഞ അഭിപ്രായത്തിൽ നിന്നൊന്നും താൻ ഒട്ടും പിന്നോട്ട് പോകില്ല എന്നാണ് അദ്ദേഹം ഇപ്പോഴും ആവർത്തിച്ച് പറയുന്നത്. ആ അഭിപ്രായത്തിൽ നിന്നൊട്ടും പുറകോട്ട് പോകില്ല, താൻ തീയിൽ കുരുത്തവനാണ് എന്നടക്കമാണ് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എസ് എൻ ഡി പി കസേരയിലിരുന്ന് മറ്റു കസേരയിലേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നെ ഇരുത്തിയ സമുദായത്തിന് വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുക, അവർക്ക് വേണ്ടിയാണ് അവർക്ക് വേണ്ടിയാണ് താൻ സംസാരിക്കുക, അതെന്റെ കടമയാണ് എന്നാണ് വെള്ളാപ്പള്ളി വ്യക്തമാക്കിയ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ മുസ്ലിങ്ങളെ ആണെങ്കിലും ക്രൈസ്തവരെയും വിദ്വേഷ പ്രസംഗം നടത്തുകയും കാന്തപുരം എ വി അബൂബക്കർ മുസ്ലിയാരെ അധിക്ഷേപിക്കുകയും അടക്കം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് കൊച്ചിയിൽ ഒരു ചടങ്ങ് സംഘടിപ്പിക്കുകയും മന്ത്രി വി എൻ വാസവൻ അടക്കം തന്നെ ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. വി എൻ വാസവനാണെങ്കിൽ കൂടി വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചുകൊണ്ട് അല്ലെങ്കിൽ വെള്ളാപ്പള്ളി നടേശനെ പിന്തുണച്ചുകൊണ്ടുള്ള ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് വിദ്യാഭ്യാസ രംഗത്തെ കൈപ്പിടിച്ചുയർത്തിയ ഒരു വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. തന്റെ ഉത്തരവാദിത്ത ബോധത്തിലൂന്നിയ പ്രവർത്തനം കാഴ്ചവെക്കുന്ന നേതാവാണ്. വ്യക്തിപരം അല്ലെങ്കിൽ പറയാനുള്ളത് പറയുന്ന ഒരു നേതാവാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നായിരുന്നു വാസവനും വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ കാന്തപുരത്തിനെതിരെയും മുസ്ലിം സമുദായത്തിനെതിരെയും താൻ നടത്തിയ പരാമർശങ്ങളിൽ ഉറച്ചു ഉറച്ചു നിൽക്കുക തന്നെയാണ് ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശൻ ചെയ്യുന്നത്.
ശരി വിനയ, ന്യൂനപക്ഷങ്ങൾക്കെതിരായ വർഗീയ പരാമർശത്തിൽ കേസെടുക്കാൻ വെല്ലുവിളിച്ച് വെള്ളാപ്പള്ളി നടേശൻ. കാന്തപുരം കുന്തമെടുത്തെറിഞ്ഞാലും ഞാൻ പറയേണ്ടത് പറയും. അതേസമയം വെള്ളാപ്പള്ളിയെ വാനോളം പുകഴ്ത്തിയിരിക്കുകയാണ് മന്ത്രി വി എൻ വാസവൻ. വിശ്രമ ജീവിതം നയിക്കേണ്ട സമയത്ത് ചരിത്രം രചിക്കുന്നു. വെള്ളാപ്പള്ളിയുടെ പരാമർശത്തിന് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നാണ് വി ഡി സതീശൻ പറയുന്നത്.